Praise God. വീണ്ടും വരുന്ന യേശു കർത്താവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് എന്റെ സ്നേഹവന്ദനം. കുറച്ച് സമയം മാത്രം ഉള്ള ഒരു ചിന്തയ്ക്കായി കർത്താവ് ഇന്ന് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ ഒരു ചിന്തയാണ്. ഒരു വ്യക്തി ദരിദ്രനായി മാറുന്നത്, അല്ലെങ്കിൽ അവൻ ഒരു വല്ലാത്ത ഒരു ഇടിഞ്ഞ അനുഭവത്തിലേക്ക് പോകുന്നത്, അവന്റെ ജീവിതത്തിൽ ഇറക്കമുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒത്തിരി കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ സന്ദേശം ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ സഹായിക്കാം. ഈ സന്ദേശം നിങ്ങളെ ഒന്ന് ഉണർന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കാം. നിങ്ങൾക്ക് ഈ സന്ദേശം അനുഗ്രഹമാകുകയാണെങ്കിൽ തീർച്ചയായും മറ്റൊരു വ്യക്തിക്കും കൂടെ നിങ്ങൾ ഈ സന്ദേശം ഷെയർ ചെയ്യുക. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച്, വളരെ ചില കാര്യങ്ങളെക്കുറിച്ച് നാം ഇന്ന് ചിന്തിക്കാൻ പോകുന്ന ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമ്മൾ ഇന്നത്തെ ഈ സന്ദേശം അവസാനിപ്പിക്കുന്നു. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടെ മാന്യ ദൈവമക്കൾ ഈ സന്ദേശത്തെ ശ്രവിക്കണമേ എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഒരു വ്യക്തി ദരിദ്രനാകാനുള്ള കാരണങ്ങളിൽ ഒന്ന് സദൃശവാക്യങ്ങൾ 6-ാമത്തെ അധ്യായം, സദൃശവാക്യങ്ങൾ 6, ആറാമത്തെ സദൃശവാക്യം, അതിന്റെ 10ഉം 11ഉം വാക്യങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്. കുറെ കൂടെ ഉറക്കം, കുറെ കൂടെ നിദ്ര, കുറെ കൂടെ കൈകെട്ടി കിടക്കാം. അങ്ങനെ നിന്റെ ദാരിദ്ര്യം വഴിപോക്കനെ പോലെയും നിന്റെ ബുദ്ധിമുട്ട് ആയുധപ്പാണി പോലെയും വരും. ഉറക്കം ഒരു വ്യക്തിയുടെ ആരോഗ്യത്തിന് വളരെ അത്യന്താപേക്ഷിതമാണ്. എന്നാൽ കുറെ കൂടെ ഉറക്കം, കുറെ കൂടെ നിദ്ര, കുറെ കൂടെ കൈകെട്ടി കിടക്ക. ഉറക്കം പ്രശ്നമല്ല, നിദ്ര പ്രശ്നമല്ല, കംഫർട്ടബിളായി കിടക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അതിൽ കുറെ കൂടെ, കുറെ കൂടെ, കുറെ കൂടെ. ദൈവം എല്ലാ കാര്യങ്ങൾക്കും അതിര് വെച്ചിട്ടുണ്ട്. ദൈവം എല്ലാ കാര്യങ്ങൾക്കും ലിമിറ്റേഷൻ കൽപ്പിച്ചിട്ടുണ്ട്. ദൈവം ഒത്തിരി സംസാരിച്ചില്ല, തീരെ സംസാരിക്കാതിരുന്നില്ല. ദൈവം ഒത്തിരി പഠിപ്പിച്ചില്ല, എന്നാൽ വേണ്ടുന്ന കാര്യങ്ങൾ പഠിപ്പിക്കാതിരുന്നില്ല. ദൈവം ഒത്തിരി ഭക്ഷിച്ചില്ല, എന്നാൽ വേണ്ടുന്ന കാര്യങ്ങൾ ഭക്ഷിക്കാതിരുന്നില്ല. ദൈവം അപ്പം ഒത്തിരി വാഴ്ത്തി നുറുക്കിയില്ല, എന്നാൽ വേണ്ടുന്ന ജനത്തിന് തികയാതിരുന്നില്ല. അങ്ങനെ ദൈവം എല്ലാ കാര്യങ്ങൾക്കും ലിമിറ്റേഷൻ വെച്ചിരുന്നു. വിളമ്പിയവർക്ക് പോലും അതിന്റെ പ്രതിഫലം കൊടുത്ത ദൈവമാണ്. ശേഷിച്ചത് 12 കുട്ട എടുത്തു എന്ന് പറയുന്നത്. സോ ദൈവത്തിന് വേണ്ടി നിങ്ങൾ കാര്യങ്ങൾക്കകത്തൊരു ക്രമീകരണം വരുത്തുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതം ബ്ലെസ്സഡായി തുടങ്ങും, നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടു തുടങ്ങും. അങ്ങനെ ദാരിദ്ര്യം ഒരു വഴിപോക്കനെ പോലെ നിങ്ങളുടെ വീട്ടിൽ കയറുന്നത് ഉറക്ക കൂടുതൽ കൊണ്ടാണെങ്കിൽ, മടി കൊണ്ടാണെങ്കിൽ, ആവശ്യ സമയത്തും അനാവശ്യ സമയത്തും കിടന്നുറങ്ങുന്നത് കൊണ്ടാണെങ്കിൽ, ഉറക്കത്തിന് വേണ്ടി തന്നെ ജീവിതം സമർപ്പിക്കപ്പെട്ടത് കൊണ്ടാണെങ്കിൽ, ലഭിക്കുന്ന ഫ്രീ ടൈം ഉറങ്ങാൻ വേണ്ടി വിനിയോഗിക്കുന്നത് കൊണ്ടാണെങ്കിൽ ഒന്ന് ഉണരുക. കാരണം യേശു ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്നു പ്രാർത്ഥിപ്പിൻ. ഉണർന്നിരുന്നുള്ള പ്രാർത്ഥന ജീവിതത്തിന് വളരെ അത്യന്താപേക്ഷിതമാണെന്ന് വചനം പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വരാനുള്ള കാരണം ന്യായവിരുദ്ധമായ ലാഭമാണ്, അനാവശ്യമായി ലാഭമെടുക്കുന്ന അവസ്ഥകൾ. സദൃശവാക്യങ്ങൾ 11:24 നിങ്ങൾ ശ്രദ്ധിക്കുക. സദൃശവാക്യങ്ങൾ തന്നെ അതിന്റെ 11:24 നാം പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയും. അവിടെ ഒരുത്തൻ വാരി വിതറിയിട്ടും വർദ്ധിച്ചു വരുന്നു, മറ്റൊരുത്തൻ ന്യായവിരുദ്ധമായി ലോഭിച്ചിട്ടും ഞെരുക്കമേയുള്ളൂ. സദൃശവാക്യങ്ങൾ, ശലോമോന്റെ ഈ സദൃശവാക്യങ്ങളൊക്കെ വളരെ കാര്യഗൗരവത്തോടെ പഠിക്കേണ്ട പുസ്തകങ്ങളാണ്. അതിലൊരു വ്യക്തി വചനം നോക്കി, ഒരുത്തൻ വാരി വിതറിയ ലാവിഷായിട്ട് അവൻ ജീവിക്കുകയാണ്. One gives freely, it grows all the richer. Another withhold what he should give and only suffers want. അവന് ഞെരുക്കവും ഇടുക്കവും ദാരിദ്ര്യവും മാത്രമേ ഉള്ളൂ. ദൈവമക്കളെ, നിങ്ങളൊരു കാര്യം ചെയ്യുന്നതിനകത്ത് നീതിയുണ്ടാകണം, ന്യായമുണ്ടാകണം. നിങ്ങൾ ബിസിനസ് ചെയ്യുന്നെങ്കിൽ അനാവശ്യമായി ലാഭം കൊയ്യരുത്. നിങ്ങളൊരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് അനാവശ്യമായ ആ വ്യക്തിയിൽ നിന്ന് കൂലി പറ്റരുത്. നിങ്ങൾ കൂലി പറ്റിയാൽ പറ്റുന്ന കൂലിക്കൊത്തുള്ള ജോലി ചെയ്തു കൊടുക്കുക. നിങ്ങൾ ഒരു വ്യക്തിയിൽ നിന്ന് മോഷ്ടിക്കരുത്, ദുരാദായം എടുക്കരുത്, അന്യന്റെ വസ്തു കവർന്നെടുക്കരുത്, അന്യന്റെ അതിര് മാന്താൻ പോകരുത്, അന്യന്റെ വസ്തുവിനെ ചെന്ന് കൈകടത്തരുത്. ഒന്നും ന്യായവിരുദ്ധമായി ജീവിതത്തിൽ നമുക്ക് സമ്പാദിച്ചു കൂട്ടാൻ പറ്റത്തില്ല. ദൈവനീതിയുടെയും ന്യായത്തിന്റെയും ദൈവമാണെന്ന് മാത്രമല്ല, കർത്താവിന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനം തന്നെ നീതിയും ന്യായവുമാണെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തെ, ആരിൽ നിന്നെങ്കിലും ദുരാദായം സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ദാരിദ്ര്യത്തിനും ജീവിതത്തിലുള്ള വർധനവിനും പെരുകിവരലിനും തടസ്സമെന്നുണ്ടെങ്കിൽ ഇന്ന് ദൈവത്തോട് മാപ്പ് പറയുക. മടക്കി കൊടുക്കാൻ കഴിയുമെങ്കിൽ മടക്കി കൊടുത്തേക്കുക. അർഹതപ്പെട്ട വ്യക്തിക്ക് കൊടുക്കാതിരിക്കരുത്. അർഹതപ്പെട്ട വ്യക്തിക്ക് കൊടുക്കാതിരിക്കരുത്. ആമേൻ. അർഹതയില്ലാത്തത് ചെന്ന് വാങ്ങാൻ നിൽക്കരുത്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. Praise the Lord. കൊടുക്കേണ്ടത് നിങ്ങൾ നൽകുക, കൊടുക്കേണ്ടടുത്ത് കൊടുക്കുക, വാങ്ങേണ്ടത് വാങ്ങുക, സ്വരൂപിക്കേണ്ടത് സ്വരൂപിക്കുക, വിട്ടുകൊടുക്കേണ്ടത് വിട്ടുകൊടുക്കുക. നിങ്ങളുടെ ദാരിദ്ര്യം നിങ്ങളെ വിട്ടുമാറുന്നത് കാണാൻ പറ്റും. Praise the Lord. അതാ വചനം പറയുന്നത്, ഒരുത്തൻ വാരി വിതറിയിട്ടും വർദ്ധിച്ചു വരുന്നു. സാധാരണ വാരി വിതറിയ നഷ്ടപ്പെട്ടു പോകൽ, പക്ഷെ ഇവിടെ വർദ്ധിച്ചു വരുന്നു, വർദ്ധിച്ചു വരുന്നു യേശുവിന്റെ നാമത്തിൽ. Hallelujah, Praise to Jesus. മറ്റൊരുത്തൻ ന്യായവിരുദ്ധമായി ലോപിച്ചിട്ടും ഞെരുക്കമേയുള്ളൂ, ഞെരുക്കമേയുള്ളൂ. അത് ദാരിദ്ര്യത്തിന് കാരണമായി തീരും. സദൃശവാക്യങ്ങൾ 21:17 നമുക്കൊന്ന് നോക്കാം. സദൃശവാക്യങ്ങൾ 21:17 ബൈബിൾ പറയുന്നു, ഹല്ലേലൂയ, 21:17 ഇങ്ങനെയാണ് പറയുന്നത്: ഉല്ലാസപ്രിയൻ ദരിദ്രനായി തീരും, വീഞ്ഞും തൈലവും പ്രിയപ്പെടുന്നവൻ ധനവാനാകുകയില്ല. Praise the Lord. ഉല്ലാസപ്രിയൻ. ദൈവം ഉല്ലാസത്തിനെതിരല്ല, ദൈവം നമ്മൾ എൻജോയ് ചെയ്യുന്നതിനെതിരല്ല, ദൈവം നമ്മൾ സന്തോഷിക്കുന്നതിനെതിരല്ല. എന്നാൽ നമ്മുടെ പ്ലഷർ അത് ദൈവത്തിന് ഒരിക്കലും ദോഷമല്ല, ദൈവം അതിന് വിരോധമല്ല. പക്ഷെ അതിന്റെ പ്രിയനാകരുത്. ഉല്ലാസപ്രിയൻ, എപ്പോഴും സന്തോഷം, എപ്പോഴും ടൂറ് പോകുക, എപ്പോഴും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുക, എപ്പോഴും എൻജോയ് ചെയ്യണം, ലൈഫ് എപ്പോഴും എൻജോയ് ചെയ്യണം, ഒരു ജീവിതമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എല്ലാത്തിനും ന്യായം പറഞ്ഞിട്ട് ജീവിതം തന്നെ ആഡംബരപൂർവമാക്കി മാറ്റുന്ന അനുഭവത്തിന് ദൈവമെതിരാണ്. അവൻ ദരിദ്രനായി തീരുമെന്ന് വചനം പറയുന്നു. അനാവശ്യമായി ക്യാഷ് ചെലവഴിക്കുന്ന ചില വ്യക്തികളുണ്ട്, അനാവശ്യമായി ഈ അനാവശ്യ ചെലവുകൾ നടത്തുന്ന ചില വ്യക്തികളുണ്ട്. എന്നാ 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 സഭയ്ക്ക് 10 പൈസ കൊടുക്കത്തുമില്ല, ദൈവദാസന് 10 പൈസ കൊടുക്കത്തുമില്ല. പക്ഷെ വേണ്ടാത്ത എല്ലാ കാര്യത്തിനും പൈസ ചെലവാക്കി ഉല്ലാസപ്രിയൻ, ആഘോഷത്തിനാണെങ്കിലും യാത്രകൾക്കാണെങ്കിലും വീഞ്ഞു മേടിക്കാനാണെങ്കിലും ഒക്കെ കൊടുക്കാൻ വേണ്ടി ജീവിക്കുന്ന വ്യക്തികളുടെ ജീവിതം പിൽക്കാലത്ത് ദാരിദ്ര്യത്തിലേക്ക് പോകുന്നു. ഹല്ലേലൂയ. Praise the Lord. നല്ലതിനു വേണ്ടി ദൈവം തന്ന സമ്പത്ത് വിനിയോഗിക്കുക, നല്ല കാര്യങ്ങൾക്ക് വിനിയോഗിക്കുക, മറ്റൊരു വ്യക്തിക്ക് പ്രയോജനമുള്ളതിനു വേണ്ടി നിങ്ങൾ ചെലവിടുക. പക്ഷെ നമ്മുടെ പ്ലഷറിന് ദൈവം എതിരല്ല. നമ്മുടെ സന്തോഷത്തിന്, നമ്മൾ ടൂർ പോകുന്നതിന് ദൈവം എതിരല്ല, ഒരിക്കലും അല്ല. അങ്ങനെയൊന്നും നമ്മൾ വചനം പഠിക്കാൻ നിൽക്കരുത്. നമ്മൾ ടൂർ പോകുന്നതിനോ നമ്മൾ സന്തോഷിക്കുന്നതിനോ വിനോദയാത്ര പോകുന്നതിനോ ഒന്നും എതിരല്ല. പക്ഷെ ഉല്ലാസപ്രിയനായി മാറരുത് എന്ന് ദൈവത്തിന്റെ ആത്മാവ് പഠിപ്പിക്കുന്നു. കാരണം അവന്റെ ജീവിതത്തിൽ ദാരിദ്ര്യം ഒരു വഴിപോക്കനെ പോലെ വരുമെന്ന് പഠിപ്പിക്കുന്നു. സദൃശ്യവാക്യങ്ങൾ 23:21 പഠിക്കുമ്പോൾ, സദൃശ്യവാക്യങ്ങൾ 23:21 പഠിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും: കുടിയനും അതിഭക്ഷകനും ദരിദ്രനായിത്തീരും, നിദ്രാലുത്വം പഴന്തുണി ഉടുക്കുമാറാകും. അമിത ഭക്ഷണം, ആവശ്യത്തിന് കഴിക്കുക, ആവശ്യത്തിന് കഴിക്കാതിരിക്കുകയും മതി. ഞാൻ പറഞ്ഞില്ലേ, ദൈവം എല്ലാ കാര്യത്തിനും ലിമിറ്റേഷൻ വെച്ചിട്ടുണ്ട്. ദൈവം രാത്രിക്ക് ലിമിറ്റേഷൻ വെച്ചു, പകലിന് ലിമിറ്റേഷൻ വെച്ചു. അൺലിമിറ്റഡായി ദൈവം രാത്രിയോ പകലിനെയോ സൃഷ്ടിച്ചില്ല. ഒരു ദിവസം 24 മണിക്കൂർ എന്ന് പറഞ്ഞ് കർത്താവ് അതിനെ ലിമിറ്റ് ചെയ്തു. എല്ലാ കാര്യത്തിനും ലിമിറ്റേഷൻ വെച്ചിരിക്കുന്ന ദൈവം, എല്ലാത്തിനും നിയന്ത്രണം കൽപ്പിച്ചിരിക്കുന്ന ദൈവം. ആ ദൈവം പഠിപ്പിക്കുന്നു, അതിഭക്ഷകനായി തീരരുത്, ആവശ്യത്തിന് കഴിക്കുക, ആവശ്യത്തിന് കഴിക്കാതിരിക്കുകയും അരുത്. അതിഭക്ഷകൻ ദരിദ്രനായി തീരും. എങ്ങനെയാണ്? അതിഭക്ഷണം കൊണ്ട് അവൻ രോഗിയാകും, രോഗത്തിന് വേണ്ടി അവൻ ചികിത്സിക്കും, ചികിത്സിച്ചവൻ ദരിദ്രനാ. ആ അനുഭവത്തിലേക്ക് പോകാതെ ദൈവത്തിന്റെ വചനത്തിനകത്തേക്ക് ഇറങ്ങുക, അതിന്റെ നല്ല അംശത്തെ ഉൾക്കൊള്ളുക. അതിഭക്ഷകൻ ദരിദ്രനായി തീരുമെന്ന് പഠിപ്പിക്കുന്നു. സദൃശ്യവാക്യങ്ങൾ 28:19 കൂടെ വായിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
സദൃശവാക്യങ്ങൾ 28:19 നമ്മളോട് ഇങ്ങനെ സംസാരിക്കുന്നു. നിലം കൃഷി ചെയ്യുന്നവൻ ആഹാരം സമൃദ്ധിയായി കിട്ടും, നിസ്സാരന്മാരെ പിൻചെല്ലുന്നവനോ വേണ്ടുവോളം ദാരിദ്ര്യം അനുഭവിക്കും. അധ്വാനിക്കുന്നവന്റെ കൂടെ പിൻപറ്റുക. നിസ്സാരനെ പിൻപറ്റുന്നവൻ ദാരിദ്ര്യത്തിലേക്ക് പോകും. അവൻ ആത്മീയമായി ദാരിദ്ര്യം അനുഭവിക്കും. എന്നാൽ നിലം ഉഴുത് കൃഷി ചെയ്യുന്നവന്റെ കൂടെ നിന്നാൽ അവൻ സമ്പത്തുണ്ടാക്കും, അവൻ വർദ്ധിക്കും, അവന് സമൃദ്ധമായ ആഹാരം കിട്ടും എന്ന് വചനം പഠിപ്പിക്കുന്നു. അധ്വാനശീലമുള്ളവരാകുക, അധ്വാനിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുക, അധ്വാനിക്കുന്നവർക്ക് കൈത്താങ്ങായി നിൽക്കുക. Hallelujah, praise the Lord. അധ്വാനിക്കുന്നവന് വേണ്ടി പ്രാർത്ഥിക്കുക, അവന്റെ ഒരു സഹായിയായി മാറാൻ പറ്റുമെങ്കിൽ സഹായിയായി മാറുക. എന്നാൽ നിസാരനെ പിൻപറ്റുന്നവനോ അവിടെ ഇവിടെയും ചെന്നിരുന്ന്, വേണ്ടാത്തടത്ത് ചെന്നിരുന്ന്, വേണ്ടാത്തത് വായിച്ച് വേണ്ടാത്തതും പറഞ്ഞ്, അങ്ങനെ അവന്റെ മേലുള്ള ആത്മാവ് നിങ്ങളെ കീഴ്പ്പെടുത്തും. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരുത്തന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല എന്ന് പറയുന്നത് പോലെ ദൈവം ചില കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ആത്മീയ നന്മയ്ക്കായി വചനത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. നിസ്സാരനെ പിൻപറ്റരുത്. 5 വിധത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വരുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു. ഈ 5 കാര്യങ്ങളല്ല, 50, 500, 5000 കാര്യങ്ങളോളം വിശാലമായി കിടക്കാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വരാൻ. നിങ്ങൾ നല്ല കാര്യങ്ങൾക്ക് നിങ്ങൾ പണം ചെലവഴിക്കണം. നിങ്ങളുടെ ദാരിദ്ര്യം മാറാൻ പോവാ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡുകളിൽ മാറ്റം വരുത്താനുണ്ട് എങ്കിൽ, നിങ്ങൾ ആറ്റിറ്റ്യൂഡിൽ ഞാൻ മാറ്റം വരുത്തുമെന്ന് ചിന്തിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ദാരിദ്ര്യം മാറും, ഞെരുക്കം മാറും, ബുദ്ധിമുട്ട് മാറും. ഹല്ലേലൂയ. നല്ല കാര്യങ്ങൾക്ക് നിങ്ങൾ പണം ചെലവഴിക്കുക യേശുവിന്റെ നാമത്തിൽ. ഒന്ന്, അമിത നിദ്ര, അമിതമായ ഉറക്കം നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യം കൊണ്ടുവരും. അമിതമായ ഉറക്കം ദാരിദ്ര്യം കൊണ്ടുവരും. 2, ന്യായവിരുദ്ധമായ ലാഭം നമ്മൾ സമ്പാദിക്കുന്നതിലൂടെ മറ്റുള്ളവന്റെ നന്മ അപഹരിക്കുക, മറ്റുള്ളവന് കൊടുക്കേണ്ടത് കൊടുക്കാതിരിക്കുക, ദാരിദ്ര്യം വിളിച്ചു വരുത്തും. ദാരിദ്ര്യം വിളിച്ചു വരുത്തും. ബൈബിൾ പഠിപ്പിക്കുന്നു, വചനം പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം. നിങ്ങളുടെ ദൈവദാസന് നിങ്ങൾ കൊടുക്കാനുള്ളത് കൊടുത്താട്ടെ, നിങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങൾക്ക് ദൈവം നൽകുന്നത് കൊടുത്താട്ടെ. ദാരിദ്ര്യം വിളിച്ചു വരുത്തും. കൊടുക്കാൻ ഒരുവന്റെ കൂലി പിടിച്ചു വെക്കരുതെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. കൊടുത്താട്ടെ. ഞാൻ പണ്ട് ഈ കാര്യത്തിന് ഭയങ്കര എതിരുള്ളൊരു വ്യക്തിയായിരുന്നു. കാരണം എനിക്കതത്ര അരോചകമായി തോന്നി. പക്ഷെ എനിക്ക് പിന്നീട് മനസ്സിലായി, പിശാച് എന്റെ ഉള്ളത്തെ ബന്ധിച്ചിട്ടതാണെന്ന്, എന്നെ അനുഗ്രഹം പ്രാപിക്കാൻ അനുവദിക്കാതെ, എന്നെ ഉയരാൻ അനുവദിക്കാതെ, എന്റെ ഉള്ളിൽ ആ ആശയത്തെ, ആ ടീച്ചിങ്ങിനെയും വെറുപ്പിച്ചുകൊണ്ട് സാത്താൻ എന്നെ ലോക്ക് ചെയ്താണെന്ന് മനസ്സിലായി. പക്ഷെ പിന്നത്തേതിൽ ആ ഒരു മണ്ഡലത്തെ കർത്താവ് എനിക്ക് പൊട്ടിച്ചു തുറന്നു തന്നപ്പോൾ എനിക്ക് അതിനകത്തുള്ള ബ്ലെസ്സിങ് എനിക്ക് പഠിക്കാൻ പറ്റി.
ഞാനിത് പഠിപ്പിച്ചിരുന്ന ദൈവദാസന്മാരെയൊക്കെ എനിക്ക് ദേഷ്യമായിരുന്നു. ആ ദൈവദാസന് കൊടുക്കണം, സഭയ്ക്ക് കൊടുക്കണം, ദൈവനാമത്തിന് കൊടുക്കണം എന്നൊക്കെ പഠിപ്പിച്ചവരൊക്കെ എനിക്ക് ദേഷ്യമായിരുന്നു. ഭയങ്കര വെറുപ്പായിരുന്നു എനിക്ക് അവരോട്. പക്ഷെ പിന്നത്തേതിൽ ദൈവം എൻ്റെ ഉള്ളത്തിൽ അതിനെക്കുറിച്ചുള്ള ബോധ്യം തന്നു. നമ്മളൊരു വ്യക്തിക്ക് കൂലി മുടക്കിയാൽ, നമ്മളൊരു വ്യക്തിക്കുള്ള നന്മ കൊടുക്കാതിരുന്നാൽ നമുക്കുള്ള നന്മകൾ ലോക്കാകും, നമുക്കുള്ള നന്മകൾ ലോക്കാകും, നമുക്കുള്ള നന്മകൾ ലോക്കാകും. വചനം പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും നമ്മൾ കൊടുത്തിരിക്കണം. വചനം പഠിപ്പിക്കുന്നവന് കൊടുത്തിരിക്കണം എന്ന് ബൈബിൾ പഠിപ്പിക്കും. നിങ്ങളെ വചനം പഠിപ്പിക്കുന്ന വ്യക്തി ആരാണ്? ആ വ്യക്തിക്ക് നിങ്ങളുടെ ഉള്ളത്തിൽ ദൈവം തോന്നിപ്പിക്കുന്നത് നിങ്ങൾ നൽകണം, നിങ്ങൾ കൊടുക്കണം. കൊടുത്താൽ നിങ്ങൾക്ക് ഉണ്ടാകും. അതാ നമ്മൾ വചനത്തിൽ നമ്മൾ നേരത്തെ വായിച്ചത്, ഒരുത്തൻ വാരി വിതറി, വാരി വിതറി, പക്ഷെ അവന് വർദ്ധിച്ചു വന്നു. മറ്റൊരുത്തൻ ലോഭമായി പിടിച്ചു വെച്ചു, പിടിച്ചു വെച്ചവന് ദാരിദ്ര്യവും ഇടുക്കവും കൊണ്ട് അവൻ ദരിദ്രനായി തീർന്നു എന്ന് പഠിപ്പിക്കുന്നു. കൊടുപ്പിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും. അമർത്തിക്കുലുക്കി കവിയുന്നൊരു നല്ലൊരളവ് നിങ്ങളുടെ മടിയിൽ തരാം എന്നരുളി ചെയ്ത വിശ്വസ്തനായ ദൈവമുണ്ട്. ഹല്ലേലൂയ. ആ കർത്താവിന്റെ വചനം അങ്ങനെ പഠിപ്പിക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും നമ്മളത് ചെയ്യുവാൻ ബാധ്യസ്ഥരാണ്. ആമേൻ. മൂന്നാമത്തെ കാര്യം പറയുന്നത്, ഉല്ലാസപ്രിയരായി മാറിക്കഴിഞ്ഞാൽ ദാരിദ്ര്യം നമ്മെ വിട്ടുമാറത്തില്ലെന്ന് വചനം പഠിപ്പിക്കുന്നു. അതിഭക്ഷകനായി തീർന്നാൽ ദാരിദ്ര്യം നമ്മെ വഴി വിട്ടുമാറത്തില്ലെന്ന് വചനം പഠിപ്പിക്കുന്നു. നിസ്സാരനെ പിൻപറ്റി ചെല്ലുന്നതിനാൽ നമ്മുടെ ദാരിദ്ര്യം വിട്ടുമാറത്തില്ലെന്ന് വചനം പഠിപ്പിക്കുന്നു. ഈ വചനത്തിനകത്ത് നമുക്ക് സ്വീകരിക്കാനുള്ളത് നമ്മൾ എടുത്താൽ നമ്മുടെ ജീവിതം നിശ്ചയമായിട്ടും ഒരനുഗ്രഹമായി തീരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യിലുള്ള സമ്പത്ത് സാത്താൻ അവകാശമുള്ളതാകരുത് എങ്കിൽ അത് വെറുതെ ഹോസ്പിറ്റലിൽ പോകുന്നു, അത് വെറുതെ മെഡിക്കൽ സ്റ്റോറിൽ പോകുന്നു, അത് വെറുതെ നഷ്ടപ്പെട്ടു പോകുന്നു, നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമായി പോകുന്നു. നമുക്ക് അസറ്റായി ഇരിക്കാനുള്ളത് നമുക്കതൊരു ലയബിലിറ്റി ആയി മാറുകയാണെങ്കിൽ അതിന്റെ പിന്നിൽ എവിടെയൊക്കെയോ അന്യായമായി നമ്മൾ പിടിച്ചു വെക്കുന്നതോ നമ്മൾ സ്വരൂപിക്കുന്നതോ നമ്മൾ ആയിത്തീരുന്നതോ ആയ അനുഭവങ്ങളുണ്ട്. അതിനകത്ത് നമുക്കൊരു വിടുതൽ ആവശ്യമാണ് എന്നിന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ എവിടെയൊക്കെയാണ് നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ ചേഞ്ചസ് വരുത്തേണ്ടത്, നമ്മുടെ മനോഭാവങ്ങളിൽ എവിടെയാണ് ചേഞ്ചസ് വരുത്തേണ്ടത്? മാറ്റം വരുത്തിയാട്ടെ. ലൈഫ് ബ്ലെസ്സഡ് ആകാൻ കർത്താവ് നിങ്ങളെ വിളിച്ചിരിക്കുന്നു. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവർ കൂടി സന്ദേശം നിങ്ങൾ അയച്ചു കൊടുക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ അയക്കുക. തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. ഒപ്പം എല്ലാ ദിവസവും രാവിലെ 6:30 മണിക്കും വൈകുന്നേരം 6:30 മണിക്കും ഞങ്ങളുടെ ഈ ചാനലിൽ ദൈവത്തിന്റെ വചനം മുടക്കങ്ങളില്ലാതെ ശുശ്രൂഷിക്കപ്പെടുന്നു. പങ്കുചേർന്നാട്ടെ, അനുഗ്രഹിക്കപ്പെട്ടാട്ടെ. നിങ്ങൾക്ക് സൂം ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ തന്നെ നിങ്ങൾ ചോദിച്ചാട്ടെ, നിങ്ങൾക്ക് സൂം ലിങ്ക് നിങ്ങൾക്ക് അയച്ചു കിട്ടും. നിങ്ങൾക്ക് അതിലൂടെ ഞങ്ങളുടെ മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യാം. God bless you. God bless you. Have a blessed day.